Hi friends, welcome back to Kirans Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് നൈറ്റി പീസുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് നമ്മളെ നല്ല വെറൈറ്റി ആയിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചിലാണ് വന്നിരിക്കുന്നത്. ഡ്യുവൽ ടോണിലൊക്കെ നമ്മുടെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് നമുക്ക് തയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഇതുണ്ടോ, ദേ ഇത് ഇതാണ് മിക്സ് ആൻഡ് മാച്ചിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇത് ലൈ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് അതുപോലെ തന്നെ ഒരു ബോട്ടവും ടോപ്പും ആയിട്ടും ഇത് തയ്ക്കാൻ ഒരു അടിപൊളി ഐറ്റം ആണ്. അതിന്റെ തന്നെ പല ഡിസൈൻസിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ബ്ലൂവിന്റെ തന്നെ മറ്റൊരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതെല്ലാം അതിന്റെ വിവിധ തരത്തിലുള്ള ഡിസൈനുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്ക് മിക്സ് ആൻഡ് മാച്ചിലും പറ്റിയ ഇതും അതുപോലെ തന്നെ ലൈൻസിൽ തന്നെ വ്യത്യസ്തമായ ഒരു ലൈൻ പാറ്റേണിലാണ്, ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഇടയ്ക്ക് ലൈനിങ് ബൾജ് ചെയ്തുള്ള മോഡലിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സെറ്റ് എടുക്കുവാണെങ്കിൽ തന്നെ നമുക്ക് രണ്ട് നൈറ്റിയോ അല്ലെങ്കിൽ രണ്ട് ഫ്രോക്ക് നൈറ്റിയോ തയ്ക്കാൻ പറ്റും. ഒരെണ്ണം ഫുൾ ബോഡി ഇതായിട്ടും ഇതിന്റെ ഡിസൈൻ പാറ്റേൺ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇത് ഈ വർക്കിലും ചെയ്തെടുക്കുക. അല്ല മറ- മറ്റൊന്ന് വരുന്നത് ബോഡി ഈ പോർഷനിലും നമ്മുടെ യോക്ക് പോർഷനൊക്കെ ഈ ഡിസൈനിലും ചെയ്തെടുക്കാം. ഇത് നമ്മുടെ പ്യുവർ കോട്ടണിൽ ഒറിജിനൽ ഡി സി എമ്മിന്റെ തന്നെ മെറ്റീരിയൽ ആണ്. നൈറ്റി ബിറ്റുകളിൽ ഏറ്റവും ടോപ്പ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണ് ഡി സി എമ്മിന്റെ വന്നിരിക്കുന്നത്. ആ ബ്രാൻഡിൽ തന്നെയാണ് നമ്മുടെ ര- രണ്ട് ഐറ്റവും വന്നിരിക്കുന്നത്. ഡി സി എം മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഹോൾസെയിൽ ആയിട്ടാണ് നൽകുന്നത്. മിനിമം പത്ത് പീസെങ്കിലും എടുക്കുവാണെങ്കിൽ നമ്മൾ നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ്. അല്ലാത്തവർക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ തോതിലാണ് നമ്മൾ നമ്മുടെ ഷോപ്പിൽ നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈനിലും ഈ തോതിൽ തന്നെ നമുക്ക് മേടിക്കാവുന്നതാണ്. Thank you.